സമയത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുത്തെ കുട്ടിപ്പാട്ടുകാരെല്ലാരും പാട്ട് പാടാനും ഒരുപാട് വിശേഷങ്ങൾ പറയാനും ഒക്കെയായിട്ട് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അതിനു മുന്നേ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിപ്പാട്ടുകാരുടെ കൂട്ടുകാരെ welcome ചെയ്യാനുള്ള സമയമാണ്. Let's welcome Madhu uncle, M J uncle and Arya ചേച്ചി. Welcome Arya ചേച്ചി.
ഓ,
ഇനി നമ്മളൊരു സുപ്രഭാതത്തിലേക്ക് കടക്കാൻ പോവാണ്. ഈ ഏഴു മണിക്ക് ശേഷം, ഈ വൈകുന്നേരം ഏഴു മണിക്ക് ശേഷം നമ്മളൊരു സുപ്രഭാതത്തിലേക്ക് പോകാൻ പോവാണ്.
എം എനിക്കറിയാം എനിക്കറിയാം ആരാ വരാൻ പോകുന്നത് എന്ന്.
ആരാ വരുന്നത്?
Amrita M.
Yes, welcome അമൃതക്കുട്ടി.
Amrita സുപ്രഭാതം.
അതെ, on stage. Hi അമൃതക്കുട്ടി.
ഹായ്.
ഇപ്പൊ സുപ്രഭാതം എന്നായോ പേര്?
അതെ, ഇപ്പൊ
ആ,
ഇത്
സുപ്രഭാതമായി.
അങ്ങനെ ആയിപ്പോയി.
അമൃതക്കുട്ടിയൊന്നുമല്ല, ബാർബിക്കുട്ടിയാണ്. നോക്കിയേ,
ആ,
എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല
അതാ ലഡു ആദ്യം ചവച്ചിറക്ക്, എന്നിട്ടല്ലേ സംസാരം.
സത്യത്തിലേ.
ആ,
നമ്മളിങ്ങനെ നടന്നു വരുമ്പോ ഞാൻ സുപ്രഭാതം സുപ്രഭാതം എന്ന് പാടാനിരുന്നിരുന്ന അനു
പാടുന്നതാ. അതെ,
പക്ഷെ അപ്പത്തേക്ക് മാത്രം
അനുമുമ്പില്
ഇന്ന് it's not there.
രണ്ട് ലഡു കുത്തി കയറ്റി വെച്ചിരിക്കാ.
സുപ്രഭാതം.
സുപ്രഭാതം.
ഇന്നെന്താണ് പരിപാടി?
ഇന്ന് പാട്ടുപാടൽ.
ആ
പാട്ട് പാടലാണ് ഉദ്ദേശം.
പാട്ടുപാടൽ പരിപാടി.
അതെ.
യെസ്,
അത് ഏത് പാട്ടാണ്?
ചെമ്പരത്തിപ്പൂവേ ചൊല്ലി.
ആര് പാടി?
ആഹാ, വെരി ഗുഡ്.
ചിത്രാമ്മ.
ഏത് സിനിമ?
ശ്യാമ.
ആരാ മ്യൂസിക് ഡയറക്ടർ?
ആ, രഘുകുമാർ സാർ.
യെസ്, ബാക്കി ഡീറ്റെയിൽസ്?
ആ, ലിറിക്സ് ഷിബു ചക്രവർത്തി സാർ.
ലിറിക്സ്.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ഓക്കെ, ഈ സിനിമയിലെ ശ്യാമ, അതിൽ വേറൊരു ബ്യൂട്ടിഫുൾ സോങ് ഉണ്ട്.
ആ
കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ണിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അത് ഒന്ന് പാടി കേൾപ്പിക്കാമോ? പൂങ്കാറ്റേ
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ.
ഇത് നമ്മുടെ ഒരു പ്രസന്റാണ് കേട്ടോ.
ആ എനിക്ക്.
ആർക്കാ? ആ അല്ല, ഇത് ഉണ്ണിച്ചേട്ടനുള്ള
ബാർബി ഡോളിന്.
ഉണ്ണിയേട്ടന്,
പ്രസന്റാണ്. ആ,
ആ,
നമ്മുടെ ഉണ്ണിയേട്ടന്,
ആ
ഉണ്ണിച്ചേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ അതെ,
ആ അതെ.
അതാണ്.
എഴുപതാം പിറന്നാൾ.
ഉണ്ണി അങ്കിൾ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും പറയണ്ടേ,
അതെ,
ആ അതെ.
ഹാപ്പി ബർത്ത്ഡേ
Happy
happy
ഉണ്ണിച്ചേട്ടാ,
birthday ഉണ്ണിച്ചേട്ടാ,
birthday Unni uncle.
love you ഉണ്ണിച്ചേട്ടാ.
love you ഉമ്മ.
അതെ, ഇവിടെ എല്ലാവരുടെയും ഉമ്മ കേട്ടോ.
ആ, അതാണ്. ഞാൻ വിളിച്ചു, അപ്പൊ ഫോണൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ പറഞ്ഞു ഒരുപാട് ആൾക്കാരുടെ ഈ ഫോൺ കോൾസ് വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഫോൺ കോൾ എടുക്കുന്നില്ല.
ആ,
അങ്ങനെ. അപ്പോൾ ഉണ്ണിച്ചേട്ടന് ആയിരം ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അല്ലേ? സുപ്രഭാതം അല്ലേ?
അതെ.
അപ്പോൾ സുപ്രഭാതം നന്നായിട്ട് പാടണേ.
Okay,
All the best.
All the best.
All the best.
thank you, thank you, thank you.
All the best.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്.
താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്? താഴമ്പു കാട്ടിലെ ചന്ദനക്കട്ടിലിലോ ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം? ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
ആഹാ,
വെരി ഗുഡ്, വെരി ഗുഡ് മോളെ, very good.
Thank you.
Beautiful.
Bye.
Bye.
Mark
Bye bye.
ഏ മാർക്കില്ല.
mark മാർക്ക് വേണോ
ആർക്കില്ല.
ആർക്ക്
അല്ല, ഈ റൗണ്ടിൽ
എന്തിനു
മാർക്കോ?
എനിക്ക്?
മാർക്ക് കൊടുക്കില്ല നമ്മള്.
ആർക്ക് മാർക്കോ?
എനിക്ക് ആ എനിക്ക്
ആർക്ക്? ഓക്കെ.
ഈ റൗണ്ടിൽ നമ്മൾ മാർക്ക് കൊടുക്കാറില്ല.
അത് എനിക്ക് കൊടുക്കാറുണ്ട്. ഞാൻ അറിഞ്ഞല്ലോ.
എന്തിന് എന്തിനു കൊടുക്കണത്?
പാടിയതിന് പാടിയതിന് കൊടുക്കണത്.
ശരി, തരാം.
ഞാൻ എം ജെ അങ്കിളുടെ ഒരു വീഡിയോ കണ്ട്, ആശംസാ വീഡിയോ. പ്ലാമുട്ടിക്കട കൊച്ചു ഭഗവതി ക്ഷേത്രത്തിലൊരു ആശംസാ വീഡിയോ.
ആ ആ ആ
അത് എനിക്കൊരു ആൻറ്റി അയച്ചു തന്നു. ആൻറ്റിയുടെ പേര് ശോഭ എന്നാണ്.
ശോഭാന്റെ അയച്ചു തന്ന
ആ അയച്ചു തന്ന്. അപ്പം ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായി.
സന്തോഷം
അന്വേഷണം പറയാൻ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു
പറഞ്ഞ് ആ. എന്റെ അന്വേഷണം
ഓ,
പറഞ്ഞി,
പറഞ്ഞേക്കണേ.
ആ പറഞ്ഞേക്കാം
അന്വേഷണം പറയാൻ പറഞ്ഞി.
പറഞ്ഞ്.
അമൃത ബാർബി ഡോൾ, ഇന്നത്തെ അമൃതയുടെ score is ninety six point seven five out of hundred.
എന്തോ? Thank you. ദേവനെ നീ കണ്ടോ?
അപ്പൊ മിടുക്കി കുട്ടിയായിട്ട് അടുത്ത റൗണ്ടിന് ഇനിയും അടിപൊളിയായി സ്കോർ ചെയ്യണം. ഓക്കെ, നമ്മളെപ്പോഴും ഹൺഡ്രഡിലേക്കും മുട്ടായി മഴയിലേക്കും നോക്കിയിട്ടാണ് പെർഫോം ചെയ്യുന്നത്.
ഓക്കെ
Okay, all the best, bye bye,
okay, thank you, bye bye bye,
Bye.
good night.
good night. അമ്പലത്തിൽ ഇന്നൽ.